You are under arrest. എന്റെ കണ്ണു പിടിച്ച് നടക്കുക അല്ലടാ കള്ള റാസ്കൽ.
ഞാൻ സാർ ഉദ്ദേശിക്കുന്ന ആളല്ല.
അപ്പൊ താനാരാ? അവൻ പറഞ്ഞു വിട്ടല്ലേ? എനിക്കറിയാം. ഈ നാട് ചുട്ടെരിയുമ്പോ അന്തകന്റെ നിഴല് പോലെ അവൻ ഇവിടെ ഇവിടെ ഒളിച്ചിരിപ്പുണ്ടാവും. എനിക്ക് നിയമം നടപ്പാക്കണം. എവിടെ അവൻ?
അയ്യോ, എനിക്കൊന്നും അറിയില്ല. ഞാനിവിടെ ജോയിൻ ചെയ്യാമെന്ന് മൃഗ ഡോക്ടറാ.
ഏ
എല്ലാം കണ്ട് പേടിച്ചിങ്ങോട്ട് ഓടിക്കയറിയതാ.
ആഹാ, അപ്പൊ ഇന്നാട്ടി പുതിയതാ. കൊലപാതകം ഇവിടെ ഒരു തമാശയാ. രണ്ടിന് രണ്ട് ഈക്വൽ സ്കോർ. അപ്പൊ മൃഗം മൃഗ ഡോക്ടറാ?
അതെ.
ആ അതെ, ഈ നാട്ടിൽ ചികിത്സിക്കേണ്ടത് മൃഗങ്ങളെയല്ല, വിവേകബുദ്ധിയില്ലാത്ത ഒരു കൂട്ടം മനുഷ്യ മൃഗങ്ങളെയാ.
എന്താ രാവിലെ കഴിച്ചത്?
ഗോതമ്പ് പുട്ടും പപ്പടവും.
പശുവോ?
പശുവല്ല, ഞാൻ.
അത് ശരി, തന്റെ കാര്യമല്ല പശുവിന്റെ കാര്യമാണ് ചോദിച്ചത്.
രണ്ടു ദിവസമായിട്ട് തീറ്റയില്ല, കുടിയില്ല.
കല്യാണം കഴിഞ്ഞതാണോ?
പശുവിന്റെയാ?
ഏ, ഇപ്പൊ ചോദിച്ചത് തന്റെ കാര്യമാണ്.
എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ, മക്കള്?
മൂന്ന്.
Very good. ആ, അപ്പൊ രോഗം പിടികിട്ടി.
ആരുടെ?
പശുവിന്റെ ഒത്തിരി അനുഭവങ്ങളുള്ള പശുവാ. ഏ, അയവറക്കണ കണ്ടില്ലേ? ഇങ്ങനെ അങ്ങ് അങ്ങ് പഴയതൊക്കെ വയറ്റിന്ന് പോയ ക്ലീൻ, അതായത് വയറിളക്കി കളയണം. അതിനുള്ള മരുന്ന് ഞാൻ തരാം.
ആ, എന്താ?
എടാ പ്രഭുദേവേ, ഈച്ച. എടാ പ്രഭുദേവേ,
പ്രഭുദേവ നിന്റെ അച്ഛൻ.
ആ വയറിളക്കി ഉണ്ടാ.
ഇയാളെ ഒരു കാര്യം.
പ്രഭുദേവ ചേട്ടോ, ഡോക്ടർ വിളിച്ചത് കേട്ടില്ലേ?
മോർണിംഗ് വന്നേടാ. പ്രഭുദേവ നിന്റെ അച്ഛൻ. നിന്റെ അമ്മയുടെ മടിയിലിരുത്തിയാണോടാ എനിക്ക് പേരിട്ടത്? ആണിരോഗം കാരണം കാല് നിലത്തു കുത്താൻ വയ്യ. അപ്പോഴാ അവന്റെ ഒരു വയറിളക്കി
ഏ, എന്താ ഇത്?
വയറിളക്കി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ഞാൻ ആ ചെവരി പിറ്റിയിരുന്ന് വയറിളക്കി കൊണ്ടുവന്നു. ഇനി ഇത് വെച്ച് എന്താണാവോ ചികിത്സ? അതിനെ ഷോക്കടിപ്പിച്ച് കൊല്ലുവോ? മൃഗങ്ങളുടെ മുന്നിൽ വെച്ചെന്നെ തല്ലരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
രോഗികളായി എന്റെ മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് എന്നെ ആക്ഷേപിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുള്ള പട്ടി.
എന്തു പറ്റി രത്നം? പശുവിന് എന്തു പറ്റി?
നല്ല സുഖമില്ല,
അയ്യടാ, ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഈ ഡോക്ടർ സാർ നേരിട്ട് വീട്ടിൽ വന്ന് ചികിത്സിച്ചേനല്ലോ. ആ, എന്താ അസുഖം?
അകട്ടിലൊരു നീര് പോലെ.
ആ, അകറ്റില്ല നീരോടെ നിക്കട്ടെ. എന്നാ നിന്റെ ചിട്ടി വിളിക്കുന്നത്?
അടുത്ത ആഴ്ച.
ആണാ? ആരും അറിയാതെ ചിട്ടി എനിക്ക് പൊക്കി തരൂ.
ഓഹോ, അപ്പോഴത് അഡ്ജസ്റ്റ്മെന്റ് ചിട്ടിയാണല്ലേ?
അതെ, ഞങ്ങൾ തമ്മിൽ പല അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. അത് ചോദിക്കാൻ നീ ആരാടാ പ്രഭുദേവേ?
പ്രഭുദേവന്റെ അച്ചാച്ചൻ.
എടാ, എന്റെ അച്ചാച്ചനെ വിളിച്ചാൽ നിന്നെ അണപ്പല്ലേ.
ഇതെന്താ ഹോസ്പിറ്റലോ അതോ ചന്തയോ?
ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് കാര്യമാണ്. മോൻ ഇതിന്റെ അകത്ത് ഇടപെടണ്ട. ഇത് കണ്ട, ഞാൻ ഇവിടുത്തെ ചീഫ് ഡോക്ടറാണ്.
തന്റെ ഡോക്ടർ സ്ഥാനം ഞാൻ ഇതോടെ തെറിപ്പിക്കും. തനിക്കെതിരെ ആൾമാറാട്ടത്തിന് കേസ് കൊടുക്കും.
ആൾമാറാട്ടോ?
അതെ, കമ്പൗണ്ടർ സുശീലൻ ഡോക്ടർ വേഷം കെട്ടി ഡിപ്പാർട്ട്മെന്റിനെ ചീറ്റ് ചെയ്തു. പ്രഭുദേവ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അറ്റൻഡർ ചന്ദ്രപ്പൻ അതിന് കൂട്ടുനിന്നു.
അങ്ങനെ ഒരു സംഭവമേ ഇവിടെ നടന്നിട്ടില്ല. അത് പോട്ടെ, താനാരാ ഇതൊക്കെ ചോദിക്കാനായിട്ട്?
ഞാനിവിടെ ചാർജ് എടുക്കാൻ വന്ന പുതിയ ഡോക്ടറാ.
ഡോക്ടറെ, ഞാൻ അറിഞ്ഞില്ല കൊച്ചു ഡോക്ടറെ.
അപ്പൊ അകിടിന്റെ കാര്യം?
അകിട് മണ്ണാങ്കട്ട, വാലിന് തീ പിടിച്ചപ്പോൾ അകിടും കൊണ്ട് വന്നത്. അകിടി കാല് പോയി, ഛേ, കുടത്തി കാല് പോയി.
ഡോക്ടറെ, ഒരു കൊച്ചു ആണിരോഗിയാണ് ഡോക്ടറെ.
താൻ എക്സ്ക്യൂസ് ഒന്നും പറയണ്ട.
ഇതൊന്ന് ഊരിയെടുക്കാനായിട്ട്
മുമ്പ് ഇത് മാറണോ?
ആ മുഖം കണ്ടിട്ട് മൃഗഡോക്ടറാണെന്ന് തോന്നിയില്ല, ക്ഷമിക്കണം ഡോക്ടറെ.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല.
താനൊന്നും പറയണ്ടെന്ന്.
ഇവിടെ അങ്ങനെ ഡോക്ടറിന്റെ ആവശ്യമില്ല. ഈ സ്ഥലം ഏതാണെന്ന് അറിയാലോ, കണ്ണൂരാണ്, കണ്ണൂര്. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയാമോടാ? ഇവിടുത്തെ സ്കോർ നിലവാരം രണ്ടേ രണ്ടാണ്. നിന്നെ കൂടി കൊന്ന് മൂന്നാക്കാൻ ശ്രമിക്കരുത്. അതുകൊണ്ട് വന്ന ബുള്ളറ്റ് തിരിച്ചു പോവാം.
ചാർജ് എടുക്കാൻ വരുന്ന ഓരോ ഡോക്ടർമാരെയും ബോംബിന്റെ കഥ പറഞ്ഞ് വിരട്ടി ഓടിക്കുന്ന പോലെ എന്നെ തുരത്താൻ നോക്കണ്ട.
മാപ്പാക്കണം സാറേ.
ഏത് മാപ്പാടാ? ഇന്ത്യയുടെ സൊമാലിയയുടെ?
ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട് ഈ വ്യാജനോടൊപ്പം ചേർന്ന് ഇവിടുത്തെ മിണ്ടാ പ്രാണികളെ ചെറുതായിട്ടൊന്ന് കബളിപ്പിച്ചിട്ടുണ്ട്. സാറ് കോപ്പാക്കണം, മാപ്പാക്കണം.
ഉം ഏതായാലും താൻ തെറ്റ് മനസ്സിലാക്കിയല്ലോ, അത് മതി.
എടാ പ്രഭുദേവ,
ഇത് പട്ടിയുടെ കഴുത്തിലിടുന്ന തൊടലല്ല, മേലാൽ ഇത് കൈകൊണ്ട് തൊട്ടാ. ആ
അങ്ങനെ കേറിയിരിക്കട്ടെ.
അവിടെ പോയി
എന്താണ് കിളിക്കുന്നത്? നിർത്തണം.
അവൻ നിർത്തൂല. ബി പി ഉള്ളത് കൊണ്ടേ ടെൻഷൻ വരുമ്പോ ചിരിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അവന്റെ അച്ഛൻ ചത്തപ്പോ പൊട്ടിച്ചിരിയായിരുന്നു. ഇതുപോലെ
കസേര എണീക്കണോ?
ഈ കസേര ഞാൻ വിട്ടുതരില്ല. ഇവിടെ ഒരു ഡോക്ടർ മതി, അത് ഞാനാണ്, ഞാനാണ്, ഞാനാണ്.
കുടം കൊണ്ടുപോണു.
അവിടെ ഇരിക്കാൻ.
ഈ കസേര
കസേര അവിടെ ഇരിക്കാൻ. താനിനി ഇവിടെ ഇരിക്കണോ വേണ്ടോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. ലീഗലായിട്ട് തനിക്കെതിരെ എന്ത് ആക്ഷൻ എടുക്കാനും എനിക്ക് പവറുണ്ട്.
താനാരോടോ പവർ ഹൗസാ?
എടോ ചവറേ, തർക്കുത്തരം പറയാതെ സാറിനെ അനുസരിക്കണോ?
എടാ വെളുത്തോനെ അപ്പാന്ന് വിളിക്കാൻ തെണ്ടി, നീ ആരാണ് എന്നെ പറഞ്ഞനുസരിപ്പിക്കാൻ? ഇത് എന്റെ സാമ്രാജ്യമാണ്, ഞാൻ ഇവിടുത്തെ രാജാവാണ്, ഇതെന്റെ സിംഹാസനമാണടാ.
അതെ, കിരീടം കാലയിലാണെന്ന് മാത്രം.
കസേര അവിടെ തിരിച്ചു വെക്കണോ?
ഈ കസേര നീ മോഹിക്കണ്ടടാ. പോടാ, പോടാതെ
കസേര അവിടെ വെക്കാൻ.
ചേട്ടാ ചേട്ടാ, ആ കൊച്ചു ഡോക്ടറോട് എന്റെ ചിട്ടി ചേരാൻ പറയൂ.
മാറി പോടിയപ്പുറത്ത് ഒരു ചിട്ടിയും ചട്ടിയും പൊട്ടിക്കും ഞാൻ.
മാറി നിൽക്കും രോഗികളെ.
തന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞ
ദേ, എന്റെ രോഗികളുടെ മുന്നിൽ വെച്ച് എന്നെ ഓടിക്കരുത്.
ഇതെന്താ പശുക്കളെ കൊണ്ട് ഇവിടെ കെട്ടിയിരിക്കുന്നത്?
അത് ചവിട്ടിക്കാൻ കൊണ്ടുവന്നതാ.
ചവിട്ടിക്കാനോ?
ആ, ഇവിടെ കുത്തിവയ്പ്പില്ല, വിത്തുകാളാ പ്രയോഗമാ.
പിന്നെ
അതിനൊരു വിദഗ്ധ ഡോക്ടർ വരും. ഇവന്മാര് തമ്മിൽ അഡ്ജസ്റ്റ്മെന്റാ. ഇവനെക്കാളും പേടിക്കണം അവനെ, കരിങ്കണ്ണനാ. ആ ഡോക്ടർ ഓച്ചിറ വേലു.
ഓച്ചിറ കാള വരുന്നേ, ഓച്ചിറ കാള വരുന്നേ, ഓച്ചിറ വേലു വരുന്നേ. പുതിയ ഇനം ജേഴ്സി പശുക്കൾ, വയസ്സറിയിച്ച സിന്ധി പശുക്കൾ, സുന്ദരികളായ വിദേശ പശുക്കൾ, പഴയ നാടൻ പശുക്കളുണ്ടോ പശുക്കൾ? ഓച്ചിറക്കാള വരുന്നേ, ഓച്ചിറ വേലു വരുന്നേ.
ഇങ്ങോട്ട് വാ.
ഏ നിക്ക്. ഏ ഡ്യൂട്ടിക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണല്ല, പിന്നെ നിങ്ങൾ എങ്ങോട്ടേക്കാ?
വേലുണ്ണന്റെ കാളയ്ക്ക് ഇനി തൊഴിലില്ലായ്മ വേതനത്തിന് അപേക്ഷിക്കേണ്ടി വരും. ഇനി പശുക്കളെ ചവിട്ടിക്കാൻ പാടില്ലെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
പശുക്കളെ ചവിട്ടിക്കാൻ പാടില്ലെന്ന
അപ്പൊ ചവിട്ടി ഡോക്ടർ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ആശുപത്രിയിൽ ഒരു കൊച്ചു ഡോക്ടർ വന്നിട്ടുണ്ട്. ഇനി മുതൽ പശുക്കളെ കുത്തിവെച്ചാ മതിയെന്നാ കൊച്ചു ഡോക്ടറെ നിയമം.
ഗോഡ്. അപ്പൊ my partner doctor Susheelan
അത് നിന്ന് നിപ്പി കമ്പൗണ്ടറായി.
കുത്തിവെപ്പ്. ഈ നാട്ടിലെ ഏത് ഗോ കന്യകമാരുമായി രമിക്കാനും കുട്ടികൾ ഉണ്ടാക്കാനുള്ള അവകാശം എന്റെ ഈ ഓച്ചിറക്കുട്ടിന് മാത്രമുള്ളതാ.
അയ്യടാ, ആദ്യം ഈ നാശത്തിൽ ഒന്ന് പിടിച്ചു മാറ്റ്. എപ്പ കണ്ടാലും വൃത്തിയായിട്ട് ഒരു നോട്ടവും സൈറ്റടിയും. നെകളിക്കണ്ട, വിത്തുകാളെ ഇനി അമ്പലക്കാളയായി പിച്ച തണ്ടേണ്ടി വരും.
ഏതവൻ വന്നാലും എന്റെ കാളക്കുട്ടന്റെ കഞ്ഞില് മണ്ണിട്ടോ പാസ്ബുക്ക് ഞാൻ എന്റെ കരിങ്കണ്ണിനാവും പണി കണ്ടക്കും.
ദേ കൊച്ചു ഡോക്ടർ.
വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
എന്താണോ?
ആ നിൽക്കുന്നതാണ് ചവിട്ട് ഡോക്ടർ കരിങ്കണ്ണൻ ഓച്ചിറ വേലു. വണ്ടി തിരിച്ചു വിട്ടോ.
ഏയ് നിർത്ത് നിർത്ത് നിർത്ത്, എന്റെ കരിങ്കണ്ണിന് വെറുതെ പണി കണ്ടക്കരുത്.
നിർത്തല്ലേ, നിർത്തല്ലേ, വണ്ടി വിട്ടോ.
എന്തൊരു സ്പീഡ്, എന്തൊരു സേഫ്റ്റി. ഇതെന്താണ് ബാറിൽ നിന്ന് വെള്ളം അടിച്ചപ്പോ ബി പി കൂടിയ?
ഇത് ബി പി ചിരിയല്ല, ആനന്ദ ചിരിയാ. ബോംബിട്ട് കൊല്ലൂന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ തെണ്ടി പയ്യൻ കേട്ടില്ല. തന്റെ കരിങ്ങണ്ണുകൊണ്ട് അവനെ നാട്ടിന്ന് തുരത്തിയില്ലേ?
ഇനി അവനീ മണ്ണി കാലൂത്തൂല.
വാ വാ.
ഏ എന്നെ പിടിക്കാണ്ട് തുണി പിടിച്ച.
ഓ, തൂണ് മാറിപ്പോയി. ഇതും കൂടി അകത്താക്കിയാല് അവനെ ഓടിച്ചതിന്റെ ആഘോഷം തീരും. വാ തുറക്ക്.
ആ തുറന്നു. ആ
തന്റെ ഈ കാളവാ തുറക്കാനല്ല പറഞ്ഞത്, വാതില് തുറക്കാൻ.
ഓ
ഏ, വാതിൽ തുറക്കരുത്.
തുറക്കരുതെന്നാ?
ഇവന്താ പൗഡറൊക്കെ ഇട്ട് ഇന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റാടാ?
എന്ത് നൈറ്റ് ആയാലും ശരി, അതിനകത്ത് ആളുണ്ട്.
അതെന്റെ മുറിയാടാ.
ഉം രാത്രിയിലുള്ള നിന്റെ ചമയില് കണ്ടപ്പോ എനിക്ക് തോന്നി.
അതെ അതെ. ഏത് അകത്ത് വാഴക്കുഴി പ്രസന്നയോ അതോ റീനയോ?
ഏതായാലും ശരി, അതിനകത്ത് കയറി ശല്യം ഉണ്ടാക്കരുത്.
ആ, ഇപ്പൊ തനിച്ചായല്ലേ? എടാ കണ്ണീർ ചോരയില്ലാത്തവനെ, ഇന്നലെ വരെ ഈ കാര്യത്തിൽ നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു. എനിക്ക് കിട്ടിയേ പറ്റും.
അയ്യോ ആ
ഇപ്പൊ കിട്ടിയില്ലേ?
ആ കാല് കണ്ട, നല്ല ഏളം പൈക്കിടാവിന്റെ പോലത്തെ കാല്.
എവിടെ ഒന്ന് മാറി ഒന്ന് കണ്ടോട്ടെ. ഇത് പ്രസന്ന വേറെ ആരാ? അയ്യോ,
അമ്പടി കള്ളി പശു.
അമറേ.
എടാ പശുല, ശിശുല, ഇത് പശു അല്ലടാ കാളയാ.
അപ്പൊ നീ പോയില്ലല്ലേ? എന്റെ മുറിയിൽ എന്റെ ബെഡിൽ പുതപ്പും മുടി നീ സുഖിച്ചേർന്ന് ഉറങ്ങല്ലേ? ആരോ നിന്നോട്?